ശ്രീ ജോസ്മോൻ മുണ്ടക്കലിനെതിരെയുള്ള വ്യാജ പരാതി തള്ളി. ജോസ്മോന്റെ ജനപ്രീതിയിൽ ഭീതി പൂണ്ട എൽ ഡി എഫ്. എന്താണ് ഈ ആരോപണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം? ജോസ്മോൻ ഒരു കള്ള നാണയമോ? ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ ഒരു വിശകലനം. ജോസ്മോന്റെ നോമിനേഷനെ എതിർത്തുള്ള തടസ്സം മാറിയതോടെ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങൾ ഉയർത്തിയാണ് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചത്. എന്നാൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? സമർപ്പിച്ച പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അതോ ഉയർത്തിയത് വ്യാജ ആരോപണമാണോ? ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. കുറവിലങ്ങാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് മുൻപിൽ സത്യം പറയുന്ന ചില ഔദ്യോഗിക സർക്കാർ രേഖകളാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത്. രേഖ ഒന്ന്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ panchayat audit report. Audit report വിദഗ്ധരായ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി വിശദീകരണം തേടി. വിശദീകരണത്തിൽ സർക്കാർ ഓഡിറ്റ് വിഭാഗം തൃപ്തരല്ലാത്തതിനാൽ തയ്യാറാക്കിയ റിപ്പോർട്ട്. പ്രസ്തുത ഓഡിറ്റിൽ ടീം ഓണറേറിയം അർഹതയില്ലാതെ വാങ്ങിയതിനെ സംബന്ധിച്ച ചോദ്യത്തിന് കക്ഷി വ്യക്തമായ വിശദീകരണം നൽകിയിട്ടില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. രേഖ രണ്ട്, ഓഡിറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിഷയം പഞ്ചായത്ത് സെക്രട്ടറിക്ക് ബോധ്യപ്പെട്ടതിനാൽ panchayat secretary audit K S A D വകുപ്പുകളുടെ കത്തുകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും വിശദീകരണം ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിനാലിലും കക്ഷിക്ക് കത്ത് നൽകുകയുണ്ടായി എന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ഈ സർക്കാർ ഔദ്യോഗിക രേഖയിലെ വിവരങ്ങൾ വായിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീ ജോസ് മോൻ മുണ്ടക്കൽ തുടർച്ചയായി നാലു മാസങ്ങളിൽ കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ ഓണറേറിയം വാങ്ങുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം തടസ്സങ്ങളില്ലാതെ മത്സരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കുന്ന ഓഡിറ്റിംഗിൽ അർഹതയില്ലാതെ വാങ്ങിയ ഓണറേറിയം നിയമവിരുദ്ധമാണ് എന്ന് ഓഡിറ്റിംഗ് ടീം കണ്ടെത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിനാലിലും ഇത് സംബന്ധിച്ച് വിശദീകരണത്തിനായി സർക്കാർ കത്തുകൾ നൽകുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ വരെ ഇല്ലാതിരുന്ന ഓഡിറ്റിംഗ് ടീമിന് രജിസ്റ്ററിൽ കണ്ടെത്താൻ കഴിയാതിരുന്ന ഹാജർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രത്യക്ഷപ്പെടുകയും അത്ഭുത പ്രതിഭാസം നിയമപരമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പഞ്ചായത്ത് സെക്രട്ടറി ഓഡിറ്റ് വകുപ്പിന് കത്തയക്കുകയും ചെയ്യുന്നു. ഈ മൂന്ന് സർക്കാർ രേഖകൾ പൊതുജനത്തിന്റെ മുൻപിൽ സമർപ്പിക്കുന്നു. സംസ്ഥാന ഓഡിറ്റ് ടീമിന് ആറ് വർഷക്കാലം തെറ്റുപറ്റിയോ? പഞ്ചായത്ത് സെക്രട്ടറിക്ക് തെറ്റുപറ്റിയോ? കളക്ടറെ പഞ്ചായത്ത് സെക്രട്ടറി തെറ്റിദ്ധരിപ്പിച്ചു? ആറു വർഷമില്ലാതിരുന്ന ഒപ്പ് ഇപ്പോൾ എങ്ങനെയുണ്ടായി? സ്ഥാനാർത്ഥിയുടെ തലയ്ക്ക് മുകളിൽ വാൾ ഇപ്പോഴും തോന്നുന്നുണ്ടോ? നാളെ കോടതികൾ വഴി സത്യം പുറത്തു വരില്ലേ? സത്യം തെളിഞ്ഞാൽ അയോഗ്യത ഉണ്ടാകില്ലേ? രേഖകൾ പരിശോധിച്ച് പ്രബുദ്ധരായ വോട്ടർമാർക്ക് ഉത്തരങ്ങൾ കണ്ടെത്താവുന്നതാണ്.
ഇതുമാത്രമല്ല, ജോസ്മോനെതിരായി ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ മറ്റു പല ആരോപണങ്ങളും ഉയരുന്നുണ്ട്. പൊതുപ്രവർത്തനം സ്വന്തം സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗമായി കാണുന്ന കള്ള നാണയങ്ങളെ തിരിച്ചറിഞ്ഞ് പുറത്താക്കേണ്ടത് ഓരോ വ്യക്തികളുടെയും കടമയാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെ തിരിച്ചറിഞ്ഞ് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നതിനുള്ള അവസരമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടവകാശം. നിങ്ങളെടുക്കുന്ന തെറ്റായ ഒരു തീരുമാനം അടുത്ത അഞ്ചു വർഷത്തേക്ക് നിങ്ങൾക്ക് ബാധ്യതയായി മാറാതിരിക്കട്ടെ.